ഇപ്പം അവർക്കാണെങ്കിലും കൂടുതൽ ഒരു ഫ്രീഡം വേണം, അല്ലെങ്കിൽ വേറെ സ്ഥലത്തേക്ക് travel ചെയ്യണം എന്നൊക്കെയുള്ള തോന്നലുകൾ ഉണ്ടാവില്ലേ? അങ്ങനെയുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാറുണ്ടോ?
തീർച്ചയായിട്ടും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇപ്പൊ ഉണ്ട്. ഇപ്പൊ ഇപ്പൊ റീസെന്റ് എന്റെ നാട്ടിലൊരു സംഭവം, കുറച്ച് സ്ത്രീകൾ കൂടി നടത്തുന്ന ഒരു ചായക്കട ഉണ്ട്, ഒരു പന്തൽ എന്ന് പറഞ്ഞിട്ട്.
ആ.
ആ ചായക്കടയിലുള്ള സ്ത്രീകളൊക്കെ അവർ ആ ചായക്കടയിൽ നിന്ന് കിട്ടിയ പൈസയുടെ ലാഭം കൊണ്ട് കശ്മീർ വരെ ട്രിപ്പ് പോയി.
ഓ.
അത് പത്ത് നാല്പതിനടുത്ത് നാല്പതിന് മുകളിൽ പ്രായമുള്ള സ്ത്രീകളാട്ടോ.
ഓ.
അപ്പൊ അവരൊക്കെ കശ്മീരും കാര്യങ്ങളൊക്കെ പോയി വന്നു. അതിപ്പോ അതൊക്കെ നമുക്കൊരു എന്താ പറയാ, അത് കാണുമ്പോൾ ഭയങ്കര വല്ലാത്തൊരു സന്തോഷം തോന്നുന്ന കാര്യങ്ങളാണ്.
സന്തോഷം. ആ ആ.
അപ്പൊ പുതിയ ജനറേഷൻ ഇപ്പൊ ഇപ്പോഴുള്ള നിലവിലുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് ചിന്തിക്കുന്ന ആൾക്കാരാണ് ലക്ഷദ്വീപുകാരൊക്കെ. ഇപ്പോൾ എന്താ പറയാ, പുതിയ പുതിയ പരിപാടികളും പുറത്ത് പോയി ജോലി ചെയ്യുന്നവരുണ്ട്, പുറത്ത് പോയി പഠിക്കുന്നവരുണ്ട്, ഈവൻ അമേരിക്കയിൽ പോയി പഠിക്കുന്ന, എൻ്റെ ഒരു കസിൻ അമേരിക്കയിൽ വരെ പോയി പഠിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പൊ അത്തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്.
ഉം. ഉം.
സ്ത്രീകളും കുറച്ചുകൂടി ബ്രോഡായിട്ട് ചിന്തിക്കാൻ തുടങ്ങി അവിടെ.
ചിന്തിക്കാൻ തുടങ്ങി.
ഉം.
അപ്പം വസ്ത്രധാരണത്തിനെ പറ്റി നമ്മളൊന്ന് ഇടയ്ക്ക് സൂചിപ്പിച്ചിരുന്നു.
ഉം ഉം.
എങ്കിലും കണ്ട വീഡിയോസിലൊക്കെ ലേഡീസിന്റെ ഒരു വസ്ത്രം എന്ന് പറഞ്ഞ ഒരു പ്രത്യേക ടൈപ്പ് ഫുൾ ഫ്രില്ലൊക്കെ വെച്ചിട്ട് അങ്ങനെയുള്ള ഒരു ഉടുപ്പ് പോലത്തെ ഒരു സാധനമാണ് ഞാൻ കണ്ടത്. നിങ്ങളുടെ തന്നെ വീഡിയോയിലാണ് കണ്ടിട്ടുള്ളത്. മിനിക്കോയ്.
അത് അത് മിനിക്കോ അത് മിനിക്കോ ആ, അത് മിനിക്കോയ് ദ്വീപിലെ ആൾക്കാരാണ്.
മിനിക്കോയ്. ആ ആ ആ
പിന്നെ നമ്മുടെ വലിയ ഉമ്മമാരൊക്കെ മുണ്ടുടുക്കും. ഇപ്പൊ പഴയ മലപ്പുറം കണ്ണൂർ ഭാഗത്തൊക്കെ ഉള്ള ഒരു എൺപത് തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ ആ ഒരു സാധനം ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ഉമ്മമാര് പിടിക്കുന്നുണ്ട്.
ആ. ഉം. ഉം.
പക്ഷെ പുതിയ ജനറേഷനിലെ കുട്ടികളൊക്കെ ഭയങ്കര മോഡേൺ ഡ്രസ്സൊക്കെ യൂസ് ചെയ്യും.
ഉം.
അവർ കൊച്ചിയിൽ വന്നാൽ അടിപൊളിയാവും, പിന്നെ നാട്ടിൽ വന്നാൽ അടിപൊളിയാവുന്നവരുണ്ട്.
ഉം. നിങ്ങളെ പോലെ. ഉം.
അങ്ങനെയാണ്. അപ്പൊ പുതിയ ജനറേഷൻ മാറ്റങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു ജനറേഷനാണ് അവിടെ ഉള്ളതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉണ്ട്. ഓക്കെ, അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് ഏത് വസ്ത്രം ധരിക്കാം, ഏത് രീതിയിൽ നടക്കാം എന്നുള്ള അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. മീൻസ് അതിനെ എതിർക്കുന്ന ആൾക്കാരൊന്നുമില്ലല്ലോ.
അത് അതിപ്പോ ഡിപ്പെൻസ് ആണ്. ഇപ്പൊ എന്റെ വീട്ടിൽ എനിക്ക് കുഴപ്പമില്ലെങ്കിൽ അതിന് കുഴപ്പമില്ല.
ഉം.
അപ്പൊ വീട്ടിൽ കുഴപ്പമുള്ളവർക്കാണെങ്കിൽ അതിപ്പോ ഇവിടെ അങ്ങനെ തന്നെയല്ലേ വസ്ത്രം, അതിപ്പോ ചില ഫാമിലീസിൽ അങ്ങനെയല്ല, അതുപോലെ തന്നെയാണ് അവിടെയും അവിടെയും.
ഉം. ഉം.
പക്ഷെ എന്ന് പറഞ്ഞ് എന്ന് പറഞ്ഞാലും അപ്പൊ അവിടെ വന്നിട്ട് മോഡേൺ ആവുന്ന ആൾക്കാർ കമ്പാരിറ്റീവ്ലി കുറവ്, ഇല്ലാന്നില്ല, കമ്പാരിറ്റീവ്ലി കുറവാണ്.
ഉം. ഉം.
പക്ഷെ അവരൊക്കെ കൊച്ചിയിൽ വന്നാൽ മോഡേൺ ആവും.
മോഡേൺ ആക്കും. ഓക്കെ, അതേപോലെ തന്നെ ആ, ആചാരങ്ങളുടെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഇപ്പം എല്ലാത്തിനും വ്യത്യസ്തമായിരിക്കും.
അതങ്ങനെ ഉം ഉം
കൂടുതലും എനിക്ക് തോന്നുന്നു മുസ്ലിം കൾച്ചറും മുസ്ലിം രീതികളാണ്, മുസ്ലിംസ് ആണ്.
ഉം. കൂടുതലല്ല, മു- മുഴുവനും മുസ്ലിംസാ ഉള്ളത്.
വേറെ അന്യ ആ, ഇതിന്റെ ഉം, ഉം.
ഇല്ല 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 ഇല്ല, അന്യമതസ്ഥരുള്ളത് ഇവിടെ വന്ന് വന്ന് ജോലി ചെയ്യുന്നവർ മാത്രമേ ഉള്ളൂ.
ആ
അല്ലാണ്ട് അല്ലാണ്ട് കംപ്ലീറ്റ് മുസ്ലിംസേ ഉള്ളൂ.
ഉള്ളൂ.
ഉം.
അ- അതെന്തുകൊണ്ടാണ്?
അതെന്തുകൊണ്ടാണെന്ന് അങ്ങനെ ചോദിച്ചാല് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
<laughs>
അല്ല, പക്ഷെ അത് പണ്ട് മുതലേ നമ്മുടെ അവിടെ മുസ്ലിംസ് ആണ്. ഇപ്പൊ പ- പഴയ ഒരുപാട് എന്താ പറയാ, ഈ ആ, നമ്മുടെ മുസ് മുസ് ഈ ഇസ്ലാമികപരമായിട്ട് പറയുകയാണെങ്കിൽ ഔലിയാക്കളും ആ, അങ്ങനത്തെ കുറെ ആൾക്കാരൊക്കെ അന്ന് ഹസ്രത്ത് ഉബൈദുള്ള എന്ന് പറയുന്ന ഒരാള് തങ്ങൾ വന്നിട്ട് അവിടെ മ- ഇസ്ലാം മതം പ്രചരിപ്പിച്ചു എന്നാണ് ഉള്ളൊരു അറിയപ്പെടുന്ന ഒരു ചരിത്രം.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹത്തിലൂടെയാണ് lakshadweep ഇൽ മുസ്ലിം മതം പ്രചരിച്ചെന്നുള്ളൊരു സംഭവമുണ്ട്. അപ്പൊ അതിനു മുമ്പ് അവിടെ ഈ പല ഹിന്ദു കൾച്ചറും കാര്യങ്ങളൊക്കെ ഉണ്ടോ ഉണ്ടോ നമുക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല.
ഉം. ഉം.
പക്ഷെ എന്തായാലും ഈ ഹസ്രത്ത് ഉബൈദുള്ള തങ്ങളിലൂടെയാണ് അവിടെ ഇസ്ലാം മതം പ്രചരിച്ചത്. അപ്പൊ അത് അതുകൊണ്ട് തന്നെ അവിടെ മൊത്തത്തിൽ ആൾക്കാരെല്ലാം മുസ്ലിംസ് ആണ്.
ഉം. ഓക്കെ.
എന്ന് വെച്ച് നമ്മൾ മറ്റു മതക്കാരെ അക്സെപ്റ്റ് ചെയ്യാത്ത കാര്യങ്ങളൊന്നുമില്ല.
ആ.
നമ്മൾ അവ- ഇപ്പൊ പുറമേ നിന്ന് ജോലി ചെയ്യുന്നവർക്ക് വേ- അമ്പലം വരെ അവിടെ പണിതിട്ടുണ്ട്.
ഓ. അം ആ ആ.
ആ അമ്പലവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.